കുടുംബകോടതി വിഷയങ്ങളുമായി ബന്ധപ്പെട്ട് വരുന്ന പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീഡിയോ കാണുന്ന ആർക്കെങ്കിലും കുടുംബകോടതി വിഷയങ്ങളുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ കോൺടാക്റ്റ് ചെയ്യാം. വാട്സപ്പ് നമ്പർ +91 79 94 97 14 19. ഒരു വട്ടം വിളിക്കുവാനുള്ള കൺസൾട്ടേഷൻ ഫീസ് 500 രൂപ ഗൂഗിൾ പേ ചെയ്യാം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാനായിട്ട് പോകുന്നത് ഡിവോഴ്സ് ആവാത്ത ഒരു വ്യക്തിയും അദ്ദേഹവുമായി ബന്ധപ്പെട്ട് വരുന്ന ലിവിങ് റിലേഷനുമായി ബന്ധപ്പെട്ട് വന്നിട്ടുള്ള ഏറ്റവും പുതിയ കോടതി വിധിയെക്കുറിച്ചിട്ടാണ്. അതായത് ഒരു ഭാര്യയും ഭർത്താവും തമ്മിൽ കുടുംബ കോടതിയിൽ ഒരു ഡിവോഴ്സ് പെറ്റീഷൻ ഫയൽ ചെയ്ത് വർഷങ്ങളായി അവർ അകന്ന് ജീവിക്കുന്ന ഒരു സാഹചര്യം. അങ്ങനെയുള്ള ഒരു സാഹചര്യത്തിൽ ആ ഭർത്താവിന് വേറെ ഒരു സ്ത്രീയുമായിട്ട് ലിവിങ് ടുഗദറിൽ പോകാനായിട്ട് സാധിക്കുമോ? അതുപോലെ തന്നെ ഈ ഇങ്ങനെ നിൽക്കുന്ന ഈ ഭാര്യയ്ക്ക് വേറൊരു പുരുഷനുമായിട്ട് ലിവിങ് ടുഗദറിൽ പോകാനായിട്ട് സാധിക്കുമോ എന്നുള്ളതാണ് ചോദ്യം. ഇതുമായി ബന്ധപ്പെട്ട് കോടതിയിൽ വന്നിട്ടുള്ള വിധി എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഒരു ഡിവോഴ്സ് ആവാത്ത ഒരു പുരുഷന് ഒരിക്കലും വേറൊരു സ്ത്രീയുമായിട്ട് ലിവിങ് റിലേഷനിൽ പോകാനായിട്ട് സാധിക്കില്ല. സിമിലർലി ഡിവോഴ്സ് ആവാത്ത ഒരു ഭാര്യയ്ക്ക് ഒരിക്കലും വേറെ ഒരു പുരുഷനുമായിട്ട് ലിവിങ് റിലേഷനിൽ പോകാനായിട്ട് പറ്റില്ല. അങ്ങനെ പോവുകയാണ് എന്നുണ്ടെങ്കിൽ അതിനെ bigamy അല്ലെങ്കിൽ ബഹുഭാര്യത്വം അല്ലെങ്കിൽ ബഹുപുരുഷത്വമായി കണക്കാക്കുകയും അതൊരു ഒഫൻസായിട്ട് മാറുകയും ചെയ്യുമെന്ന് തന്നെയാണ് കോടതി പ്രത്യേകമായി പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഇതൊരു വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു പോയിന്റാണ്. കാരണം പല ആൾക്കാരും ഒരു ലിവിങ് ടുഗദറിലേക്ക് പോകാനായിട്ട് പലപ്പോഴും ശ്രമിക്കുന്ന ഒരു സാഹചര്യം നമ്മുടെ നാട്ടിൽ കണ്ടുവരുന്നുണ്ട്. പക്ഷെ അങ്ങനെ പോവുകയാണ് എന്നുണ്ടെങ്കിൽ അതൊരു കുറ്റകൃത്യമായിട്ട് തന്നെയാണ് കോടതി കണക്കാക്കുന്നത് എന്നുള്ളത് പ്രത്യേകം മനസ്സിലാക്കുക. ഡിവോഴ്സ് കഴിഞ്ഞതിന് ശേഷം നിങ്ങൾക്ക് എന്ത് ചെയ്യാനായിട്ട് പറ്റും? ലിവിങ് ടുഗദറിൽ പോകുന്നതിനോട് യാതൊരു വിധത്തിലുള്ള വിരോധവും ഇല്ല എന്നാണ് കോടതി പറയുന്നത്. കാരണം ഡിവോഴ്സ് ആകുന്നതിന് മുമ്പ് വരെ ഈ വ്യക്തി എന്ന് പറയുന്നത് നിയമപരമായിട്ട് നിങ്ങളുടെ ഭാര്യ അല്ലെങ്കിൽ ഭർത്താവ് തന്നെ ആയിരിക്കും. ക്ലിയർ ആയില്ലേ? സോ ഈ ഒരു ഇൻഫർമേഷൻ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ തീർച്ചയായും നമ്മുടെ ചാനലൊക്കെ സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്ത് കാണുന്ന ബെൽ ബട്ടണും എനേബിൾ ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.